കസേര എവിടെയാണ് വെക്കേണ്ടത്? സൊഫിന് നേരെയാണോ അല്ല അല്പം താഴോട്ട് ഇറക്കിയിട്ടാണോ?
ഇയാള് നിസ്കരിക്കുമ്പോ ആദ്യം തന്നെ ഖിയാം ആയിട്ട് കായുമായിട്ട് നിസ്കരിക്കുകയാണോ എന്നാൽ അയാൾ സൊഫിൽ ഒപ്പം നിൽക്കണം. മടമ്പ് കൊണ്ടാണ് മുസാഫാത്ത് കണക്കാക്കേണ്ടത്. അപ്പൊ പിന്നെ അയാൾ കസാര കുറച്ച് പിന്നിക്കിടണം. അപ്പൊ പിന്നിൽ നിൽക്കണ ആൾക്ക് സുജൂദിന് തലം കിട്ടൂല എന്ന് ഇജ്ജ് നോക്കണ്ടില്ല. എന്നോട് പറഞ്ഞാൽ എന്റെ നിക്കാരം ശരിയാക്കാനാ. ഏ മറ്റുള്ളവരുടെ സൗകര്യമെല്ലാം കൂടി നോക്കാൻ കഴിയോ? അപ്പൊ അവിടെ നിൽക്കാൻ സൗകര്യമുള്ളവള് നിന്നോട്ടെ, നിൽക്കയ്യൂലേ, സൗകര്യമുള്ളടത്ത് മാറി നിന്നോട്ടെ. എന്റെ പിന്നിലുള്ള ആൾക്ക് നിസ്കരിച്ചാൻ പറ്റണം. അത് നോക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ എത്ര വരെയുണ്ട് ഉഴുതിറുള്ള കാരണം കൊണ്ട് ജുമാക്ക് പോണ്ട. അപ്പൊ എന്നെ പോലെ ഒരുപാട് ഉതിരുണ്ടാവുമല്ലോ, ഓരെല്ലാം കൂടി വരാതിരുന്നാ ജുമാ മുടങ്ങുമല്ലോ, അത് ഇജ്ജ് നോക്കണ്ട. എന്നെ കൊണ്ട് പോകാൻ കഴിയൂലേ, ഇജ്ജ് വേണ്ട. ഇതിപ്പോ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, പ്രത്യേക വിനാശം പറഞ്ഞേക്കണ്. അപ്പം എന്തിലേക്ക് നോട്ടില്ല, ജുമാ തന്നെ മുടങ്ങുമല്ലോ. അങ്ങനെ പല ആൾക്കാരും ഉണ്ടാവും നാട്ടില്, ഓരൊക്കെ ഈ എതിർ വെച്ചാണ് വരൂല, അതുകൊണ്ട് ജുമാ മുടങ്ങിപ്പോവും. അതവിടെ നോട്ടില്ല. കാരണം അത് വയറിന്റെ കാര്യമാണ്. എന്നോട് തക്ലീഫ് ചെയ്യപ്പെട്ട കാര്യം ഇതാ മർത്തുക്കുമ്പി ചെയ്യുമ്പോ ഫൗത്തൂബിഹി മസ്തുഫാത്തു, നിങ്ങളോട് കാര്യം കൊണ്ട് കൽപ്പിച്ചാൽ നിങ്ങൾ കഴിവിന്റെ പരമാവധി കൊണ്ടുവരാം. അതാ നമ്മളെ നമ്മളോടുള്ള കീർത്തനം. അപ്പൊ അതനുസരിച്ച് നമ്മളോട് പറഞ്ഞത് നമ്മൾ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ സൊഫിൽ കറക്റ്റായി നിൽക്കണം. അതെങ്ങനെയാ കറക്റ്റ് കണക്കാക്കേണ്ടത്? അതിന്റെ ലാഭിത്തം മടമ്പുകാലും ഉണ്ടാകും. അപ്പൊ മടമ്പുകൊണ്ടുള്ള മുസാവാത്താണ് അവിടെ ഉള്ളത്. അതേ സ്ഥാനത്ത് ഇയാള് വരുമ്പോ തന്നെ ഇയാൾക്ക് നിൽക്കാൻ കഴിയൂല. അയാളെ വീൽ ചെയറിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ടാ ആ വീൽ ചെയർ തന്നെയാണ് സൊഫിൽ നിൽക്കുന്നത് നിർത്തുന്നത്. എന്നാൽ നിന്ന് കഴിക്കുന്ന ആൾക്കാരുടെ ആ കാലിനോട് നമ്മളെ ചന്തിന്റെ ഭാഗം മുസാവിയാകും വിധത്തിലാണ് നിൽക്കേണ്ടത്. അപ്പൊ പിന്നെ സൊഫിൽ തന്നെ ഇത് വെക്കണം, കസേര വെക്കണം. കാരണം അയാൾക്ക് നിൽക്കാൻ കഴിയൂല, ഇരുന്നല്ലേ ഇരിക്കണത്. അപ്പൊ പിന്നെ എന്താക്കേണ്ടതില്ല, കസേര സൊഫിന്റെ പിന്നിലേക്ക് പിന്തിച്ച് ഇടേണ്ടതില്ല. ഇതാണ് അത് സംബന്ധമായി നമ്മുടെ ഫിഖിന്റെ കിതാബിൽ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത്.